Hi guys, welcome back to my channel. Silsila serialinte പുതിയ പാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മൗലി നന്ദിനിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസുമായിട്ട് വരികയാണ്. പോലീസ് വന്ന് രാജദീപിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. രാജദീപ് പറയുവാണ്, അവൾ എൻ്റെ വൈഫാണ്, എൻ്റെ വൈഫിനെയല്ലേ ഞാൻ കൂട്ടിയിട്ട് പോകുന്നേ, ഞങ്ങൾ തമ്മിൽ വേറൊരു പ്രശ്നമില്ല, ഇവൾ കള്ളമാണ് പറയുന്നത്, നിങ്ങൾ എൻ്റെ വൈഫിനോട് തന്നെ ചോദിച്ചു നോക്കൂ എന്നും പറഞ്ഞ് നന്ദിനിയെ വിളിക്കുന്നു. നന്ദിനി വന്ന ഉടനെ പോലീസുകാര് അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അവളാണെ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു. ഉടനെ മൗലി പറയുവാണ്, ഇങ്ങ് നോക്കു നന്ദിനി, നീ പേടിക്കാതെ പറയ്, ഇവിടെ ഞാനുണ്ട്, പോലീസുണ്ട്, അതുകൊണ്ട് അവനൊന്നും നമ്മളെ ചെയ്യാൻ പറ്റില്ല, ദയവ് ചെയ്ത് നീ സത്യമൊക്കെ പറയ് നന്ദിനി. പക്ഷെ അവളാണേൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അപ്പൊ ഉടനെ തന്നെ ആ സൈക്കോ ചിരിച്ചിട്ട്, കണ്ടോ സാർ, നമ്മൾ ഭാര്യ ഭർത്താവന്മാരുടെ ഇടയിൽ ഈ പെണ്ണ് വന്നിട്ടാണ് ഓരോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുന്നത്, ഞാൻ എൻ്റെ വൈഫിനെ കൂട്ടിയിട്ട് പോകുന്നു സാർ എന്നും പറഞ്ഞ് അവിടെ നിന്ന് നന്ദിനിയെ കൂട്ടിയിട്ട് പോകുന്നു. അതോടെ നന്ദിനി അവൻ ഇത്രയും കാലം എത്രയധികം ദ്രോഹിച്ചെന്നുള്ളതൊക്കെ ചിന്തിച്ചു നോക്കുന്നു. പെട്ടെന്ന് തന്നെ മൗലിയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് പോലീസിനോട് നടന്നതെല്ലാം പറയുന്നു. അതെ സാർ, ഇയാൾ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പൊ തന്നെ എന്നെ നിർബന്ധിച്ചിട്ടാണ് എന്നെ കൊണ്ടുപോകാൻ നോക്കിയത് സാർ, ദയവ് ചെയ്ത് എന്നെ രക്ഷിക്കൂ സാർ പ്ലീസ് എന്നെല്ലാ സത്യവും പറയുന്നു. ഇവനെ അറസ്റ്റ് ചെയ്യൂ എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് അവനെയും കൊണ്ട് പോകുന്നു. അതോടെ മൗലി നന്ദിനിയെ വീട്ടിൽ കൊണ്ടുവരികയാണ്. രാജദീപ് പോലീസ് കസ്റ്റഡിയിലായത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്നു. എന്നിട്ട് എല്ലാവരും ജോളിയായിട്ടിരിക്കുന്നു. അപ്പൊ ഗുണ ചോദിക്കുന്നു, എന്ത് പറ്റി, ഇന്ന് എന്താ സ്പെഷ്യൽ ഡേ ആണോ? അതോ ഇന്നാണ് നന്ദിനിയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം, അവളുടെ ഹസ്ബൻഡിനെ ഞങ്ങൾ പോലീസിന് പിടിച്ചു കൊടുത്തു, അതുകൊണ്ട് ഇനി അവൾക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നന്ദിനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് കരച്ചിൽ വരുന്നു. അവൾ ഏങ്ങി ഏങ്ങി കരയുവാണ്. ഇത് കണ്ടിട്ട് മൗലിക്ക് നല്ല പേടി തോന്നുന്നു. എന്നിട്ട് മൗലി ചോദിക്കുവാണ്, എന്താ, എന്തു പറ്റി, ഞാൻ എന്തേലും തെറ്റ് ചെയ്തോ നന്ദിനി, പറയ്. ഇല്ല, അതൊന്നുമില്ല, എനിക്ക് എന്താന്നറിയില്ല, വല്ലാതെ കരച്ചിൽ വരുന്നു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് പറയുന്നു. ഉടനെ മൗലി അവളെ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് സമാധാനിപ്പിക്കുന്നു. നെക്സ്റ്റ് സീനിൽ ഗുണാലും മൗലിയും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. മൗലി പറയുന്നു, എന്തെന്നറിയില്ല ഗുണാൽ, എന്റെ നന്ദിനിക്ക് ഒരു സന്തോഷവുമില്ല. അവളുടെ ലൈഫിൽ നിന്ന് ഞാൻ ആ രാജദീപിനെ വിരട്ടി അയച്ചിട്ടും അവൾ എന്റെ പഴയ നന്ദിനിയായിട്ട് തിരിച്ചു വരുന്നില്ല.
അവള് ഇപ്പോഴും പഴയ ഓർമ്മകളിലാണ് ജീവിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ കരഞ്ഞിട്ടൊക്കെ നടക്കുന്നത്. അവളെ എനിക്ക് എങ്ങനെ ഹാപ്പി ആയിട്ട് വെച്ചിരിക്കണമെന്ന് അറിയില്ല ഗുണാൽ, എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല എന്ന് പറയുമ്പോൾ ഗുണാൽ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. നിനക്കെന്താ ചെയ്യാൻ പറ്റാത്തെ? നന്ദിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയും. അങ്ങനെയൊക്കെ ചെയ്ത് അവളും പഴയ ഓർമ്മകളൊക്കെ മറന്നിട്ട് നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ. ഇത് കേട്ട ഉടനെ മൗലിക്ക് വളരെ സന്തോഷമാവുന്നു. ഏയ്, നീ പറഞ്ഞതൊരു സൂപ്പർ ഐഡിയ. എന്റെ നന്ദിനിക്ക് ഡാൻസ് എന്നാ ഭയങ്കര ഇഷ്ടമാണ്. നോക്കാം, നമുക്ക് നാളെ അവളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും ഹാപ്പി ആയിട്ട് സംസാരിച്ചിട്ട് റൊമാൻറ്റിക് അവരൊന്നായിട്ടിരിക്കുന്നു. നെക്സ്റ്റ് ഡേ ഗുണാലും മൗലിയും നന്ദിനിക്ക് ഒരു ലെറ്റർ കൊടുത്തിട്ട് ഇതിൽ നിനക്ക് എന്തൊക്കെ ഇഷ്ടമാണ്, എന്തൊക്കെ ആഗ്രഹമുണ്ട്, നീ അതൊക്കെ എഴുതി വെക്ക്, വൈകിട്ട് വന്നിട്ട് നമുക്കിതൊക്കെ വായിച്ചു നോക്കാം, ഓക്കെ അല്ലേ എന്ന് പറയുന്നു. നന്ദിനി എന്ത് എഴുതണമെന്ന് അറിയില്ല. നന്ദിനി കുറെ നേരമായിട്ട് ആലോചിച്ചിട്ടേ ഇരിക്കുന്നു. തന്നെ ഡാൻസ് എന്ന് എഴുതുന്നു. പെട്ടെന്ന് എന്തോ ആലോചിച്ചിട്ട് അത് വെട്ടിക്കളയുന്നു. അടുത്ത സീനിൽ ഗുണാൽ വന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നു, എന്താ നന്ദിനി എഴുതി കഴിഞ്ഞോ, നോക്കട്ടെ. നോക്കുമ്പോ അതിലൊന്നും എഴുതിയിട്ടില്ല. ഡാൻസ് എന്ന് എഴുതിയിട്ട് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അപ്പോ അവന് മനസ്സിലാവുന്നുണ്ട് ഇവൾ ഇപ്പോഴും ആ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് പേടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കുന്നു. നിനക്ക് എന്തിഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണോ, അതിഷ്ടാണോ, ഇതിഷ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ പേപ്പറിൽ ഇതൊക്കെ എഴുതി വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് മൗലി വന്നിട്ട് ഇതൊക്കെ വായിച്ചു നോക്കുന്നു. ഒരു പത്ത് പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നന്ദിനിക്ക് ഇഷ്ടമാണോ? എനിക്ക് തോന്നുന്നത് ഇത് വേറെ ആരോ എഴുതിയതാണെന്ന് എന്നും പറഞ്ഞ് നന്ദിനിയെ നോക്കുന്നു. അതെ, ഇത് ഞാൻ എഴുതിയതല്ല, ഇത് ഗുണാൽ എഴുതിയതാണ് എന്ന് പറയുന്നു. അപ്പൊ മൗലി, എനിക്കറിയാം ഈ ഗുണാൽ തന്നെ ഇതൊക്കെ ചെയ്യുമെന്ന് എന്ന് സംസാരിച്ചിട്ടിരിക്കുന്നു. അതോടെ ഇവിടെ വന്നിട്ട് നന്ദിനിയാണ് കാണിക്കുന്നത്. അവള് ആ ലെറ്ററിൽ ഡാൻസ് എന്ന് എഴുതിയിരുന്നല്ലോ, അതിനെക്കുറിച്ച് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പൊ അവൾക്ക് രാജദീപ് അവളെ ദ്രോഹിച്ചതൊക്കെ ഓർമ്മ വരുന്നു. അന്നൊരിക്കൽ രാജദീപ് നന്ദിനിയോട് ചോദിക്കുവാണ്, നിനക്ക് ഡാൻസ് ഒക്കെ കളിക്കാൻ അറിയാല്ലേ? അതെ, എനിക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാം എന്നവള് പറയുന്നു. എന്നും പറഞ്ഞ് ഭരതനാട്യം കളിച്ച് കാണിച്ചു കൊടുക്കാൻ തുടങ്ങുന്നു. അയ്യേ, ഇതല്ല, എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്ക് നല്ല ഹോട്ടാ സ്വീറ്റാ ഡാൻസ് കളിക്കണമെന്നാണ് ഇഷ്ടം. അതിന് നീ എന്താ ഈ കാണിക്കുന്നേ? അതല്ല, എനിക്കതൊന്നും അറിയില്ല, എനിക്ക് ഭരതനാട്യമാണ് അറിയുന്നേ എന്ന് പാവം പോലെ പറയുന്നു. അങ്ങനെയല്ല, നിനക്ക് ഭർത്താവിൻ്റെ അടുത്ത് എങ്ങനെയൊക്കെ കളിക്കണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊന്നും അറിയില്ല, ഇതാ പിടിച്ചോ എന്നും പറഞ്ഞ് ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നു. അത് നല്ല ചെറിയ ഡ്രസ്സാണ്. എന്താ ഇത്? ഇത് നല്ല ചെറിയൊരു ഡ്രസ്സല്ലേ? അതെ, ഇതിട്ടിട്ട് വേണം നീ ഇന്നിവിടെ ഹോട്ടായിട്ട് എനിക്ക് ഡാൻസ് കളിച്ച് കാണിച്ചു തരാൻ. പെട്ടെന്ന് പോയി ചേഞ്ച് ചെയ്തിട്ട് വാ. അവള് നല്ല പേടിക്കുന്നു. വേണ്ട, എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്കിതൊന്നും ശീലമല്ല. നീ മാറ്റുവോ ഇല്ലയോ? ഭർത്താവ് പറഞ്ഞാ നീ അനുസരിക്കണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അവള് പേടിച്ചിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരുന്നു. വരുമ്പോ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് ഫുൾ കവർ ചെയ്താണ് വരുന്നത്. താടി ഇത് ഉള്ള സൗന്ദര്യത്തിനെയൊക്കെ മറച്ചിട്ട് വരുന്നേ എന്നും പറഞ്ഞ് അവള് ബെഡ്ഷീറ്റ് മാറ്റുന്നു.
ഐ നല്ല ഹോട്ടായിട്ടുണ്ടല്ലോ, നോക്കട്ടെ ഡാൻസ് കളിച്ചുതാ എന്നും പറഞ്ഞോണ്ട് അവളോട് ഒട്ടിപ്പോകുന്നു. അവൾക്കാണെങ്കിൽ നല്ല പേടിയാവുന്നു. എന്നെ വിടൂ പ്ലീസ് എന്നൊക്കെ പറയുന്നു. അതുപോലെ അവൾ ആ ഡ്രസ്സിൽ അവൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അവൾക്കാണെ ഇതൊക്കെ ചെയ്തപ്പോൾ നല്ല അൺകംഫർട്ടബിൾ ആയിരിക്കുന്നു. അവൾ ഇതൊക്കെ ആലോചിച്ചിട്ട് കരയുവാൻ തുടങ്ങുന്നു. എനിക്ക് എനിക്ക് ഡാൻസ് എന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാണ്, പക്ഷെ അവനെ കല്യാണം കഴിച്ചതിന് ശേഷം ഡാൻസിനെ തന്നെ ഞാൻ വെറുക്കാൻ തുടങ്ങി എന്നൊക്കെ നല്ല ഫീലായി പറയുന്നു. നെക്സ്റ്റ് മോർണിംഗ് മൗലി നന്ദിനിയെ കാണാൻ പോകുന്നു. എന്നാൽ അവിടെയൊന്നും നന്ദിനിയെ കാണാനില്ല. അവൾ എവിടെ പോയി എന്നും പറഞ്ഞ് നന്നാ പേടിക്കുന്നു. ഓടിപ്പോയി ഗുണാലിനോട് പറയുന്നു, ഗുണാൽ നന്ദിനിയെ കാണാനില്ല, ഞാൻ എല്ലായിടത്തും നോക്കി, വാ നമുക്കൊന്ന് പുറത്തു പോയി അന്വേഷിക്കാം വാ എന്നും പറഞ്ഞ് ഡോറ് തുറക്കുമ്പോൾ അവിടെ നന്ദിനിയും വന്നു നിൽക്കുന്നു. നന്ദിനി, നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ എവിടെയൊക്കെ തേടിയെന്നറിയോ? ഞാൻ അമ്പലത്തിൽ പോയിരുന്നു, വേറെ ഒന്നുമല്ല. ആണോ, വാ എന്നാ നമുക്ക് പുറത്തു പോയി വരാം എന്നും പറഞ്ഞ് അവളെ കൂട്ടിയിട്ട് പോകുന്നു. ഗുണാലും നന്ദിനിയാണ് ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ ഗുണാൽ നന്ദിനിക്ക് ബർഗർ വാങ്ങി കൊടുക്കുന്നു. കഴിക്ക്. ഏയ് എനിക്കിതൊന്നും അറിയില്ല, എങ്ങനെയാണിത് കഴിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല, എനിക്ക് വേണ്ട ഇത്. ഏയ് അങ്ങ് നോക്ക് ആ കൊച്ചു ചെറുക്കനെ, അവൻ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്ക്, നീ മര്യാദക്കിരുന്ന് കഴിക്ക്. ഇല്ല എനിക്ക് പറ്റുന്നില്ല. ഉടനെ അവൻ കൈ പിടിച്ച് കൊണ്ട് അവക്ക് എങ്ങനെയാണ് കഴിക്കുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഗുണാലിന്റെ അയൽവാസി കാണുന്നുണ്ടായിരുന്നു. എന്താ ഇത്, പട്ടാപ്പകൽ ഭാര്യയെ വിട്ടിട്ട് വേറൊരു പെണ്ണിന്റെ കൂടെ ഇങ്ങനെയൊക്കെ അടുത്ത് പെരുമാറുന്നു, ഇതെല്ലാം നല്ലതാണോ? ഞാൻ എന്തായാലും ഇതെല്ലാം മൗലിയോട് പറഞ്ഞു കൊടുക്കും എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ പോകുന്നു. അപ്പോ തന്നെ അവിടെ മൗലി വരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിക്കുന്നു. ഛേ, എല്ലാം വാളിപ്പോയല്ലോ, ഞാൻ വിചാരിച്ചു മൗലി അറിയാതെയാണ് ഇവരിങ്ങ് വരുന്നതെന്ന് എന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോന്നു. എന്നിട്ട് അവര് നേരെ പോകുന്നത് മുത്തശ്ശിയോടും മൗലിയുടെ അമ്മായിയമ്മയോടും ഈ കാര്യങ്ങളൊക്കെ പറയാനാണ്. ഇങ്ങ് നോക്ക്, ആ മൗലിയുടെ ഫ്രണ്ടില്ലേ, അവൾ അത്ര നല്ല പുള്ളിയൊന്നും അല്ല, അവളെ എന്തിന് നിങ്ങൾ ഇവിടെ താമസിപ്പിക്കുന്നേ? അവൾ ഗുണാലിന്റെ അടുത്ത് എന്ത് ക്ലോസ് ആയിട്ടാണ് പെരുമാറണെന്നൊക്കെ അറിയോ? അതത്ര നല്ലതിനല്ല. മൗലി വളരെ ഇന്നസെന്റ് ആണ്, അവൾക്കിതൊന്നും മനസ്സിലാവില്ല. എനിക്ക് ഈ മൗലിയുടെ ലൈഫ് കൊളമാക്കാതിരുന്നാ മതി, ആ പെണ്ണ് കാരണം ഇത് കൊളാവുന്നതെന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞ് നന്ദിനിയെ കുറിച്ച് മോശമായിട്ടുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ നോക്കൂ, ഞങ്ങൾക്കറിയാം ഞങ്ങളെ കുഞ്ഞുങ്ങളെ, അതിനെക്കുറിച്ച് നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോ എന്ന് മുത്തശ്ശി പറയുന്നു. എന്നിട്ട് അവൾ പിണങ്ങി പോകുന്നു. അവിടെ മൗലിയും ഗുണാലും നന്ദിനിയും കറങ്ങാൻ പോകുന്നു. അവരൊരു പാനിപ്പൂരി കടയിൽ ചെന്നെത്തുന്നു. അപ്പൊ മൗലി പറയുന്നു, ഇതിലെന്റെ നന്ദിനി ഒരു സ്പെഷ്യലിസ്റ്റ് ആണ്, അവളെ ജയിക്കാൻ ആർക്കും പറ്റത്തില്ല. ആണോ, എന്നാ ഞാൻ ജയിച്ച് കാണിക്കട്ടെ എന്ന് ഗുണാലും പറയുന്നു. എന്നിട്ട് രണ്ടുപേരും ഒരു മത്സരം തുടങ്ങുന്നു. ഒടുവിൽ നന്ദിനി തന്നെ ജയിക്കുന്നു. കണ്ടോ ഗുണ, എന്റെ നന്ദിനി തന്നെ ജയിച്ചു എന്ന് ജോളിയാ മൗലി പറയുന്നു. ഇതൊക്കെ ദൂരത്ത് നിന്ന് മൗലിയുടെ അമ്മയും അനിയനും കാണുന്നുണ്ടായിരുന്നു. അമ്മ, ചേച്ചി അതാ നിൽക്കുന്നു, വാ നമുക്ക് പോയി സംസാരിച്ചിട്ട് വരാം, വാ പോടാ.
അതൊന്നും വേണ്ട, അവൾ അന്ന് എല്ലാവരും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി, അതുകൊണ്ട് അവൾ എന്നോട് വന്ന് സംസാരിക്കുന്നത് വരെ ഞാൻ അവളോട് മിണ്ടത്തില്ല എന്നും പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് പോകുന്നു. ഇപ്പോഴും നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാവരും മെഹന്തി ഇടുന്നത് മൗലി കാണുന്നു. നന്ദിനി, നിനക്ക് മെഹന്തി നല്ല ഇഷ്ടമല്ലേ, വാ നമുക്കിടാം എന്നും പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് പോകുന്നു. നന്ദിനി മെഹന്തി ഇടാൻ തുടങ്ങുന്നു. അപ്പൊ ഗുണാൽ എന്തോ ആവശ്യത്തിന് മൗലിയെ വിളിച്ചോണ്ട് പോകുന്നു. അപ്പൊ നന്ദിനി ഒറ്റയ്ക്കാണ്. അപ്പൊ ആരോ പുറകെ നിന്ന് നന്ദിനി എന്ന് വിളിക്കുന്നു. ഇനി രാജദീപാണോ, അവൻ ഇവിടെയും വന്നോ എന്നും പറഞ്ഞ് അവൾ എണീറ്റ് ഓടാൻ നോക്കുന്നു. അപ്പൊ അവളെ സാരി ഇട് പിടിച്ചു വിളിക്കുന്നു. അവൾ അങ്ങനെ പേടിച്ചിട്ട് പ്രതിമ പോലെ നിൽക്കുന്നു. ഇതോടെ നമുക്ക് ഈ പാർട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ പാർട്ട് ഇഷ്ടമായോ എങ്കിൽ അതെന്നെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. നാളെ ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ടുമായിട്ട് ഞാൻ എത്തുന്നു ഇതേ സമയം. ബൈ.